Welcome back to my channel. ഞാൻ വസ്ന സുബൈർ. അപ്പോൾ ഇന്ന് ഒരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മളെ വീട്ടിലുണ്ടാവുന്ന ഒരു മൂന്നാല് ചേരുവകൾ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഈസി റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഇതിന് മുന്നേ ഞാൻ ഒരുപാട് പുഡിങ്ങിൻ്റെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പുറത്തേക്ക് സെയിൽ ചെയ്യുന്ന രീതിയിലുള്ള പുഡിങ്ങിൻ്റെ റെസിപ്പികളും അതുപോലെ തന്നെ അതിന് നമ്മൾ കൊടുക്കുന്ന റേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരുപാട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് അതിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ട് നമുക്ക് വീട്ടിലുള്ള കുറച്ച് ചേരുവകളുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പുഡിങ്ങാണ് കേട്ടോ. വായിലിട്ട് അലിഞ്ഞു പോകുന്നൊരു പുഡിങ്ങാണ്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മിക്സീൻ്റെയോ അല്ലെങ്കിൽ ബീറ്ററിൻ്റെയോ ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ ഇതിൽ ചൈന ഗ്രാസോ ജലാറ്റിനോ കോൺഫ്ലവറോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. പഞ്ചസാര, പാല്, ബ്രെഡ്, കോഴിമുട്ട ഇത് അധിക വീടുകളിലും എപ്പോഴും ഉണ്ടാകുന്ന ഐറ്റംസ് ആണല്ലേ. ഇത് വെച്ചിട്ട് നമുക്ക് ഒരു pudding ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിലേക്ക് ഞാൻ അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഏകദേശം ഈ ഒരു പരുവത്തിലേക്ക് ആവുന്ന സമയത്ത് മാത്രം ഒരു തവി വെച്ചിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു രീതിയിൽ മെൽറ്റായി വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ പഞ്ചസാര കരിഞ്ഞു പോകാൻ വേണ്ടി ചാൻസ് ഇട്ടിട്ടോ. അപ്പം ആ ഒരു പുഡിങ്ങിന് ഒരു കയ്പ്പ് ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു ഷുഗർ കരിഞ്ഞു പോവാതെ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു ഷുഗറൊക്കെ ഒന്ന് മെൽറ്റായി വന്നതിന് ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഏത് പാത്രത്തിലാണോ ഇത് സെറ്റ് ചെയ്തെടുക്കുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു സിലിക്കോൺ മോൾഡിലാണ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ബ്ലാക്ക് റൈസിൻസും അതുപോലെ തന്നെ കുറച്ച് പംകിൻ സീഡും സൺഫ്ലവർ സീഡ്സും കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്ന നിർബന്ധമില്ല കേട്ടോ. നമ്മൾ ഈ ഒരു pudding ഡിമോൾഡ് ചെയ്തെടുക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിലായിട്ട് കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടി ഇട്ട് കൊടുക്കുന്നതാണ്. ഇനി അത് സെറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ 7 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. വൈറ്റ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അത് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാത്രത്തിലേക്ക് 4 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു തവിയോ അല്ലെങ്കിൽ നിങ്ങളെ കയ്യിൽ ഹാൻഡ് വിസ്ക് ഉണ്ടെങ്കിൽ അതോ വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു എഗ്ഗിൽ ഷുഗർ ഒന്ന് മെൽറ്റായിട്ട് വരുന്നവരെ. അതിനുശേഷം ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഒരുപാട് നേരം ഇട്ട് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇനി ഇതിലേക്ക് 2.5 കപ്പ് പാല്, പശുവിൻ പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. ശരിക്കും ഈ ഒരു പഞ്ചസാരയും പാലും കോഴിമുട്ടയും ബ്രെഡും കൂടി മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് നമ്മൾ ഈ ഒരു pudding ഉണ്ടാക്കിയെടുക്കാറുണ്ട്. പക്ഷേ അതിനെക്കാട്ട് കുറച്ചും കൂടിയും ടേസ്റ്റ് എനിക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുന്ന സമയത്താണ് കേട്ടോ തോന്നാറുള്ളത്. അപ്പോൾ ദാ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു വൈറ്റ് ബ്രെഡ് ഉണ്ടല്ലോ, അത് നമ്മൾ ഈ ഒരു മിക്സിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി ഈ ഒരു പാലിൻ്റെയൊക്കെ ആ ഒരു കൂട്ടിലേക്ക് ഈ ഒരു ബ്രെഡ് എല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഒരുപാട് നേരം ഇട്ട് ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം ഒന്ന് അതിലേക്ക് ഒന്ന് മിക്സായാൽ മാത്രം മതി കേട്ടോ. ഇനി ഈ ഒരു കൂട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു പാത്രം ഉണ്ടല്ലോ, സിലിക്കോൺ മോൾഡ്, അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനെ നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് ബേക്ക് ചെയ്ത് കൊടുക്കുക. ബേക്ക് ചെയ്തെടുത്താലും നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ എല്ലാവർക്കും ഒന്നും ഓവൻ ഉണ്ടായിന്ന് വരില്ലല്ലോ. അപ്പം എല്ലാവർക്കും ചെയ്യുന്ന ആ ഒരു രീതിക്കാണ് ഈ ഒരു രീതിയിൽ സ്റ്റീം ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിലൊരു സ്റ്റീമർ ഉണ്ട്, അതുകൊണ്ട് അങ്ങനെ വെച്ച് കൊടുത്തതാണ്. ഇനിയിപ്പം സ്റ്റീമർ ഇല്ലാത്തവരാണെങ്കിൽ ഒരു വലിയൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഒരു സ്റ്റാൻഡ് എന്തെങ്കിലും വെച്ചതിന് ശേഷം നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു പുഡിങ്ങിൻ്റെ പാത്രം അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. അപ്പം ഇത് ഏകദേശം എനിക്കൊരു 35 മിനിറ്റോളം വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കുറച്ച് കൂടുതലുണ്ടല്ലോ, അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഇതിലും കുറച്ച് ക്വാണ്ടിറ്റിയിൽ ചെയ്തെടുത്താൽ മതിയെങ്കിൽ ഞാനിപ്പോൾ എടുത്ത അളവിലും പകുതി എടുത്തിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം 35 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പുഡിങ്ങൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളിത് ചെയ്യുന്ന സമയത്ത് കുറച്ച് പരന്നൊരു പാത്രത്തിലേക്ക് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ നടുഭാഗം വെന്ത് കിട്ടാൻ കുറച്ചൊരു പ്രയാസമായിരിക്കും കേട്ടോ. pudding റെഡിയായി അതിൻ്റെ ചൂടൊക്കെ പോയി റൂം ടെമ്പറേച്ചറിലൊക്കെ ആയതിന് ശേഷം ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും കുറഞ്ഞതൊരു 3 മണിക്കൂറെങ്കിലും നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. എപ്പോഴും pudding നമ്മൾ തലേ ദിവസം ഉണ്ടാക്കിയിട്ട് പിറ്റേന്ന് കഴിക്കുമ്പോഴാണ് കേട്ടോ കൂടുതലായിട്ട് ടേസ്റ്റ് ഉള്ളത്. ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു സിലിക്കോൺ മോൾഡിലായതുകൊണ്ടാണ് കേട്ടോ അതിൻ്റെ മുകളിലായിട്ട് ഒരു കേക്ക് സ്റ്റാൻഡ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി, അത് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ സാധാരണ ഇപ്പോൾ നമുക്കിതൊന്നും ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് പോലും ഇതൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അത്രയും സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. caramel bread pudding ആണ്. പക്ഷേ നമ്മൾ അധികവും ഇത് മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടാണ് ഉണ്ടാക്കിയെടുക്കാറുള്ളത്. പക്ഷേ ഇത് സിമ്പിളല്ലേ, എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കാനുള്ളതേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മളെ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു pudding റെസിപ്പിയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഈ ഒരു pudding ബേക്ക് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ 180 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തിട്ടുള്ള ഓവനിൽ ഏകദേശം 25 മിനിറ്റോളം വേണ്ടി വരും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഓരോരുത്തരെ ഓവൻ്റെ ഹീറ്റും വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആ ഒരു ബേക്കിംഗ് ടൈമിലും വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അത് നിങ്ങൾ നോക്കിയിട്ട് ചെയ്തെടുക്കുക. നിങ്ങൾ ഇത് ബേക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് റൈസിൻസും നട്ട്സൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ പുഡിങ്ങൊക്കെ ഉണ്ടാക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് പുഡിങ്ങിൻ്റെ റെസിപ്പീസ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു ചാനലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഒരുപാട് പുഡിങ്ങിൻ്റെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് പുറത്തേക്ക് സെയിൽ ചെയ്യുന്ന രീതിക്കുള്ളതും അതുപോലെ തന്നെ അതിന് എത്രയാണ് റേറ്റ് വാങ്ങുന്നതെന്നൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ.
അതുപോലെ തന്നെ പുറത്തേക്ക് pudding സെയിൽ ചെയ്യുന്നവരാണെങ്കിൽ അവർക്കുള്ള ടിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കണേ. ഇനിയിപ്പോൾ ദാ ഇതിൻ്റെ ഒരു ടെക്സ്ചർ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഈ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഉണ്ടാക്കി കഴിച്ച് തന്നെ നോക്കുക കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് മനസ്സിലാവുക. അതുപോലെ തന്നെ എപ്പോഴും pudding ഞാൻ പറഞ്ഞിട്ടില്ലേ, ഏറ്റവും കുറഞ്ഞത് 3 മണിക്കൂറെങ്കിലും നമ്മളൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന pudding ആണെങ്കിൽ നമ്മൾ ഏകദേശം 1 മണിക്കൂറോളം ഫ്രീസറിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഫ്രിഡ്ജിൽ താഴേക്ക് എടുത്ത് വെച്ചിട്ട് സെറ്റ് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഒരു വീഡിയോ. എൻ്റെ ഒരു pudding റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.